ഇന്നെന്തുണ്ടാക്കണം?
ഇന്ന് ചെമ്മീൻ ഫ്രൈ. ഫ്രൈ എന്ന് വെച്ചാൽ ഫ്രൈയോ റോസ്റ്റോ എന്ത് വെള്ളം പറയാം. ഞങ്ങൾ ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂച്ചനെ പിടിച്ചാ.
ചെമ്മീൻ നന്നാക്കുന്ന വിധം.
ഓ, അതാ
അത് നമ്മൾ ചെമ്മീൻ നോക്കിയെടുത്ത് അതിൻ്റെ തല ഇങ്ങനെ ഇങ്ങനെ കളയുക. അതിൻ്റെ വാല് ഇങ്ങനെ കളഞ്ഞിട്ട് എന്നിട്ട്
മീൻ നന്നാക്കണ എനിക്ക് അറിഞ്ഞൂടാ.
അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും.
അറിയാത്തവർക്ക് വേണ്ടി മാത്രം, അറിയാത്തവർക്ക് വേണ്ടി മാത്രം, അറിയാവുന്നവർ ഇത് സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്.
അത് അറിയാത്ത അറിയാത്തവരും സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്.
ഇങ്ങനെ ചെമ്മീൻ നമ്മൾ നന്നാക്കിയിരിക്കുന്നു.
ഏയ് കാണിച്ചു കഴിഞ്ഞാ
ഇങ്ങനെ കാണിച്ചാൽ മതി.
ദേ
മുഴുത്ത ചെമ്മീൻ വേണം.
ദേ ഒരു ചെമ്മീൻ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അതിൻ്റെ തല ഇങ്ങനെ കളയുക, എന്നിട്ട് അതിൻ്റെ തോട് ഇങ്ങനെ കളയുക, എന്നിട്ട് വാലിൻ്റെ അവിടെ പിടിച്ച് ഒറ്റ വലി കണ്ട, അപ്പോൾ ഈ സാധനം പോരും. അങ്ങനെയാണ് നമ്മൾ ദേ ഇപ്പം നല്ല ചെമ്മീൻ കിട്ടി.
Okay okay, ഈ വീഡിയോ വൺ മില്യൺ അടിക്കുന്നതാണ്.
okay, എന്തുണ്ടായിട്ട് വീഡിയോഗ്രാഫറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാട്ടെ.
ഇല്ല, ഒരു സംശയമില്ല.
ഉണ്ട്, എല്ലാം ക്ലിയറായി.
ഞങ്ങളെ യൂട്യൂബ് ചാനലോടെ ക്ലിക്കായ പിന്നെ നിഷാദ് ഗൾഫിനാവൂല.
എയർപോർട്ടിൽ നിന്ന് വിടൂലേ?
എയർപോർട്ടിൽ തിരിച്ചിറങ്ങും. ക്ലിക്കായി നിന്നു.
ക്ലിക്കായ പിന്നെ പണിക്ക് കൊണ്ടാവാം.
എയർപോർട്ട് അല്ല, ഫ്ലൈറ്റിലേക്ക് വലതാലെടുത്ത് വെക്കുമ്പോഴായിരിക്കും അറിയണത് ക്ലിക്കായി.
ക്ലിക്കായി.
ക്ലിക്കായിന്ന് അപ്പൊ അപ്പതിനും എടുത്ത് ആലോചിച്ചിട്ട് ഇനി ഞാൻ അങ്ങോട്ടില്ല, പ്രവാസ ജീവിതമേ വിടാ.
നാൽപ്പത്. ഇനി
അപ്പുറത്ത് നിന്നാ പണി.
അപ്പുറത്ത് അപ്പുറത്ത് മീൻ മുറിക്കുന്നതാണ് പറയുന്നത്. അത് പരവ.
അല്ല, ചെമ്മീൻ കിളി ഇപ്പോൾ ഓഡിയൻസ് പഠിച്ചിട്ടുണ്ടാവും.
കരയിൽ ഇനി ചെമ്മീന്നുള്ള അറിയാതിരിക്കും.
ഇനി പരവ പരവ
പരവ നന്നാക്കണ പഠിക്കണ്ടേ?
അത് നീ വേണമെങ്കിൽ ചെന്ന് ചോദിച്ചു നോക്ക്.
ഇതെന്താ മീൻ?
ഇത്
ഏ
പാന്ന് പറഞ്ഞൊരു മീനാണ്.
പാന്ന് പറഞ്ഞിട്ട് മീനുണ്ട്.
ഇത് പരവ.
ഇതെങ്ങനെയാണ് നന്നാക്കേണ്ടത്?
ഇത് ദേ മീൻ ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ കാണിക്കുക, എന്നിട്ട് കിണക്കെടുക്കുക,
ഇതിങ്ങനെയാന്ന് പറഞ്ഞു കിണുക്ക മീനിൻ്റെ കണക്കാണ്.
ആദ്യം മീൻ
അത് മീന് തല്ലിക്കൊല്ലാൻ കഴുകി വൃത്തിയാക്കിയ.
എന്നിട്ട് ഇത് നല്ല കുടപ്പുളി
എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഹലോ മക്കളെ എന്തെങ്കിലും
ഇട്ട് മുളകിട്ട് അങ്ങോട്ട് വറ്റിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട്
എന്റെ മക്കളെ
എന്റെ പൊന്നു മക്കളെ,
തിന്നാൽ ഒരു പറ ചോറ് തിന്നാം നമുക്ക്.
നിന്നെ എന്റെ പൊന്നു മക്കളും അല്ല.
ഒരു പറ ചോറിഞ്ഞോ
എന്ത് അതല്ലല്ലോ ചോദിച്ചത്, മീൻ നന്നാക്കണ എങ്ങനെയെന്നല്ലേ?
മീൻ നന്നാക്കണേനെ കാട്ടിയത്.
മീൻ നന്നാക്കണത് ചോദിച്ചാൽ മീൻ നന്നാക്കി ചോറ് ഉണ്ണണ ആരെയും പറയും.
എല്ലാം ഉണ്ടെന്നൊക്കെ.
അതാണ് ഈ ഷെഫിന്റെ പ്രത്യേകത.
നമ്മ തല അങ്ങനെ വെട്ടിക്കളയരുത്. എന്നു തലയുടെ ഭാഗത്ത് ആണ് ടേസ്റ്റ് കൂടുതൽ.
അങ്ങനെ എന്നോട് പറഞ്ഞ കേരളത്തിലെ മറ്റു ജില്ലക്കാർക്ക് മനസ്സിലാവും.
മറ്റു കറികൾ?
ഞാൻ ഉണ്ടാക്കാൻ സോ ഡിഫിക്കൽട്ടാ.
മറ്റ് കറികൾ ചെമ്മീൻ റോസ്റ്റ്,
ഉം.
കൊഴുപ്പതുക്കിയത്, മുളകിട്ട മീൻകറി, മുളകും കൂട്ടി
ഓ. ഉം.
മുളകിട്ട് അപ്പൊ ക്യാമറ ചെയ്യണമെന്ന്.
കുഴച്ച് കുഴച്ച്
കുഴക്കണോ വേണ്ടെന്ന് തിന്നണോ ഒരു തീരുമാനിച്ചോളൂ. പുതിയ സ്റ്റാഫ്
പുതിയ സ്റ്റാഫ് കുഴപ്പമില്ല,
സ്പീഡ്.
സ്പീഡ്
Very slow.
ആ പഠിച്ച് വരണല്ലേ ഉള്ളൂ.
ക്യാമറാമാൻ
ക്യാമറാമാന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ക്യാമറ ഇങ്ങോട്ട് തിരിക്കുക, പിന്നെ അങ്ങോട്ട് തിരിക്കുക, പിന്നെ തിന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എന്തായാലും പറയും.
ഇത് കണ്ടിട്ട് തിന്നാനും തോന്നുന്നില്ല. ആ
ഇങ്ങനെ പച്ചക്കല്ല.
ഇത് അല്ല, ഇത് ഇങ്ങനെ തന്നെ തിന്നാനല്ല പറഞ്ഞ അല്ലേ?
പരവ കഴുകി കഴിഞ്ഞോ?
കഴുകാണ്, കഴുകി കഴിയാറായി.
എന്ത് തോന്നുന്നു കഴി കഴി
വാओ,
വാവുന്നോനെ
മനസ്സിലായില്ല വാവുന്റെ അർത്ഥം.
പച്ചക്ക് തന്നെ തിന്നാൻ തോന്നുന്നു.
ഇതിപ്പോ ഞാൻ നന്നാക്കി. അല്ല, ഇത്
ഇത് കഴുകി വൃത്തിയാക്കിയ മീനാണ്.
അത് അടപ്പത്ത് വെച്ചു.
അടുപ്പത്ത് വെക്കാനായിട്ടില്ല.
ആ പിന്നെ ഇത് ഗ്യാസ് വെച്ച്
അത് കാണി പ്രേക്ഷകരെ കാണിക്കാം.
മുളകിട്ടാൽ മതിയാ?
ഈ മീൻ മുളകാണോ ഇടുന്നത്?
അതെ, എന്നെ പറ്റില്ലേ
മീന് മുളകിനോടാണ് ഇഷ്ടം.
മീൻ ഇപ്പൊ
തപ്പലുകൾ
നല്ല ഫ്രഷായ കുടംപുളി മീനിലേക്ക് എടുക്കാൻ എടുക്കുന്നു.
മീനിലേക്ക് എടുക്കാൻ എടുക്കുന്നു.
ആദ്യം അതല്ല, ആദ്യം പോയി മലയാളം പഠിച്ചിട്ട്
മീനിലേക്ക് ഇടാൻ
സ്റ്റാൻഡേർഡ്.
ഫ്രഷായ കുടപ്പുളി ഇങ്ങനത്തെ ആണോ മരത്തും വന്ന് കാണാൻ?
അതിൻ്റെ കുരു കളഞ്ഞ് വെയിലും
പൈത്ത
മഴയും
മീൻ ഉമ്മാടെ ഉമ്മാടെ മുഖം എക്സ്പ്രഷൻ എക്സ്പ്രഷൻ നോക്ക്.
കൊടുക്കണ്ട.
വെയിലും മഴയും പിന്നെ ഞാൻ ഞാൻ ചൂട്ട് വെച്ചും പുല്ല് പറിച്ചിട്ടും ഞാൻ പുക കൊള്ളിച്ചും ഇത്രയും ഞാൻ ഉണക്കിയ ഫ്രഷായ കുടംപുളിയാണ് ഇന്ന് ഞാൻ കറിയിലിടാൻ പോണത്.
ഒക്കെ തരണം ചെയ്ത് ഞാനത് ഉണക്കി.
ഇതല്ല
ഇതാ.
ഇത്രയും പുളി നമുക്ക് എടുക്കാം.
നന്നാക്കാനാണ് ചോറ് തിന്നണവരുള്ള.
ഇതാണ് അത്രയും മീനി ഉള്ള കുടംപുളി.
എത്ര തക്കാളി?
ഒരു രണ്ട് തക്കാളി മീഡിയം,
മീന്.
Medium size.
ഓ, അതൊക്കെ എന്ത് പഠിച്ചു?
വേപ്പില എന്തോരം?
എപ്പോഴും രണ്ട് തണ്ട്.
വേപ്പില ഷോക്ക് അടിച്ചാ
കരിഞ്ഞുണങ്ങിപ്പൊ കരിവേപ്പില.
ഇതിൻ്റെ ഒരു ഒന്നര പകുതി മതിയാവും.
ഉമ്മ പ്രൊഫഷണൽ
ബാക്കി പകുതി എന്ത് ചെയ്യും?
പകുതി നമുക്ക് വല്ല പയറില്ല കടലയില ഇടാം.
പയറില
ഇതൊക്കെ നിങ്ങൾ ഈ സ്ലാവ് വെച്ച് ചതച്ചാണോ എടുക്കുക?
എല്ലാരും.
നമുക്കപ്പോൾ നമ്മൾ കുറച്ച് കൊഴുപ്പില്ലേ, നല്ല ശരീരത്തിന് നല്ല ഇത്, നല്ലൊരു കാൽസ്യത്തിനും അല്ലാത്ത ശരീരത്തിന് നല്ലതാണ് ഈ കൊഴുപ്പ.
ഇതിലെന്താണ്? ഉം. എന്ത്? ഉം.
നമ്മത് തോരൻ ഉണ്ടാക്കും.
ആ,
തോരനായിരുന്നു
അപ്പൊ മീൻ ഉണ്ടാക്കും.
തോരനായി ഇത്ര പെട്ടെന്ന്. ഇത്തിരി അഞ്ച് മിനിറ്റ് മുമ്പ് ഒരാളെത്താൻ പറഞ്ഞായിരുന്നു. ഇപ്പൊ തോരൻ എന്നൊക്കെ.
ഇനി രണ്ട് പടച്ച് വെച്ച് അങ്ങോട്ട് ഇറക്കട്ടെ.
ഉം, ഉം.
ഓ, ഉമ്മ.
ചെമ്മീൻ ഫിനിഷായ?
ചെമ്മീൻ്റെ നന്നാക്കി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ വേറെ മറ്റു ചില മീനുകൾ കയറിപ്പറ്റി.
എന്താ അത് വലയിട്ടപ്പോ കൂടെ കയറിയതാണ്.
അത് കൂടെ കേറിയതാണ്.
വെള്ളത്തിൽ
എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്?
സവാള എടുത്തിട്ടുണ്ട്. ഒരു ഒരു ചെറിയ സവാള മതി.
എത്ര സവാള? ഉം.
ഒരു ഒന്നൊന്നര തക്കാളി മീഡിയം സൈസ്.
ഉം.
പിന്നെ ഒരു രണ്ട് മൂന്ന് നാല്
ഒക്കെ പറയണം.
ചോക്കടപ്പുളി എടുത്തിട്ടുണ്ട്,
ചോക്കടപ്പിൽ നിന്നിട്ടാണ്
ഫ്രഷായ പുളി.
ആരോ കുറച്ച്
ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പട്ടി വന്നു.
ചട്ടി ഒന്ന് കായട്ടെ.
ചട്ടി കായണോ?
ആ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചാൽ
ഞാൻ വിചാരിച്ചു ക്യാമറ
ആ, എത്ര മിനിറ്റ് ചട്ടി കത്തിക്കേണ്ടി വരും? മൂന്ന് മിനിറ്റ് ചട്ടി ചൂടാവണോ?
മൂന്ന് മിനിറ്റ് ചട്ടി ചൂടേ ചട്ടി കരിഞ്ഞു.
ചട്ടി പൊട്ടിത്തെറിക്കോ?
ഇല്ല,
ഇപ്പൊ തന്നെ ഒരു കരിഞ്ഞ മണം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ചട്ടിയുടെ ബാക്കിൽ എന്തോ ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് അത്.
അസുഖം നമ്മൾ വെക്കണത്.
വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ, വെളിച്ചെണ്ണ ഒഴിക്കുക.
എത്ര ടീസ്പൂൺ?
ഒരു രണ്ട് രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ.
രണ്ട് സ്പൂൺ.
കറക്റ്റ് അളന്നിട്ടാണ് പറയണത്, അല്ലെങ്കിൽ വായത്താനേന്.
ടീസ്പൂൺ മാറി, ടീസ്പൂൺ മാറി.
ആ, മതിയാവും.
ഇത് കാൽ ടീസ്പൂണുള്ളല്ലോ.
തീ കുറച്ചിടുകയാണെങ്കിൽ നല്ലതായിരുന്നു. അണ്ണാക്കിൽ
നമുക്ക് ഇടാം ഒരു നുള്ള്.
എത്ര?
എന്താണ് ഒരു നുള്ളു പറഞ്ഞ?
ഉലുവ.
എന്തോ വരുന്നുള്ളു.
ഉലുവ,
എന്തൊക്കെയാണ്? സവാള
സവാള.
വേഗോട്ട് വഴറ്റുക.
മുഴുവൻ കിട്ടല്ല കേട്ടാ ക്യാമറാമാൻ. ആ,
ഇപ്പം നമുക്ക് കരിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്.
കറിവേപ്പിലല്ലേ?
അത് കരിഞ്ഞ വേപ്പിലായോണ്ടാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്.
കറിവേപ്പില.
അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആഡ് ചെയ്യുക.
ആ, ഇത് കേരളം മുഴുവൻ പോണ്ട വീഡിയോ.
ഒരെണ്ണം വിരലും പൊട്ടി പിടിച്ചിരിക്കും.
സ്റ്റാൻഡ്
ആടായിട്ടില്ല.
ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക.
ക്യാമറാമാൻ ആടാണ്ട് മര്യാദക്ക്
നമുക്ക് വേഗം ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം.
അതെല്ലാം ക്യാമറമാന്റെ ഗ്യാപ്പിലാണ് കൊണ്ടുവച്ചത്.
നമുക്ക് മാത്രം
എങ്ങനെയാണ് ആടാണ്ട്?
ഉപ്പ്, ഉപ്പ്
അത്
ഉപ്പിപ്പോഴേ ചേർക്കണോ?
ഇഷ്ടാനുസരണം, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച്.
എത്രയാണ് നോക്കട്ടെ, അതിന് മുമ്പിട്ട
ഇട്ട് ഇട്ട് ഇട്ട്
ബാക്കിൽ കഥാ കഥാപ്രസംഗം നടത്തുന്ന ആൾക്ക് പണിയൊന്നുമില്ല.
ഞാൻ ഞാൻ എന്താണ്
ഇത് വെന്ത് കഴിഞ്ഞാ പിന്നെ
നമ്മളെ വീട് ആനക്കോട്ടറ എവിടെയാണ്? ആനച്ചിന്റെ വീട്.
അത് അത് വടക്കേലെ ടേബിള് നീക്കുന്നതും
ഏ.
ഇരിക്കുന്നതുമാണ്.
ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
ഞാനേതോ പാട്ട് പാടാൻ വന്നു വിചാരിച്ചു.
തക്കാളി ആഡ് ചെയ്തെടുക്കാം.
എല്ലാ ചാനലും മുടങ്ങാതെ കാണുന്നുണ്ടല്ലേ?
ഒരു ഒന്നൊന്നര തക്കാളി ആണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തേക്കണത്.
മണിക്കൂർ ആ
ഒത്തിരി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴന്നിട്ടണം നമുക്ക്.
ഉം. ആ.
ഉറക്കെ പറഞ്ഞ എല്ലാവർക്കും കേൾക്കാറുണ്ട്.
നമുക്കേ
ഉം. ഉം.
വൈകുന്നേരം എവിടെയും പോണോന്നാ?
ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വഴന്ന് കിട്ടണം.
അഞ്ച് മിനിറ്റ്.
വഴന്നിട്ടണം.
ഞാനപ്പോൾ നടച്ച് മൂടി വെക്കട്ടെ.
അതിന് ഞങ്ങക്ക് എല്ലാവർക്കും സമ്മതം. മൂടി
വേണം.
മൂടി വെക്കാൻ അറിയണല്ലോ.
മരുമകൾ മൂടി കണ്ടെത്തണം.
മൂടി ഇവിടെ ഒന്നുമില്ല. മൂടി ഉണ്ടെങ്കിൽ മൂടി വെച്ചിട്ടുണ്ടാവും.
ഇവിടെ മൂടി തപ്പണുള്ളൂ.
അതിവിടെ ഒരു പുതിയ പെൺകുട്ടി വന്നിട്ടുണ്ട്. അതാണ് വെച്ചേക്കണ മൂടികൾ. അത്
അതല്ല
ഇവിടെ പറയണ്ട.
ഇവിടെ
അതല്ല വെച്ചേക്കണത്, എന്തെങ്കിലും മൂടി വെച്ചിട്ടുണ്ട്.
അതല്ല, മീൻകറിയുടെ ഇടയിൽ കുടുംബകലഹം കൂടി.
എന്നിട്ട് ആ പുതിയ പെൺകുട്ടിയുടെ തലയിൽ വെച്ചേക്കണം.
അത് ചില സമയത്ത് ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലത്താവൂല.
ഇത് മീൻകറിയുടെ റെസിപ്പി മാത്രം പറഞ്ഞാ മതി.
നിങ്ങൾ തമ്മിലുള്ള അടി ഇവിടെ കാണിക്കുന്നതല്ല.
അതിൻ്റെ ഇടയിൽ ഞാൻ പൊടികളെടുത്ത് ഇവിടെ വെക്കട്ടെ.
ഒളിയും മറവുകളില്ല, നമ്മെല്ലാം
ആ,
കാശ്മീരി മുളക് പൊടി
ട്രാൻസ്പെറന്റ് ആയിട്ട്
എന്തെന്ന് കേക്കിട്ട്
A C B
Kashmiri മുളക് പൊടി തുറന്ന് കാണിക്ക്, ചെപ്പ് കാണിച്ചിട്ടെന്താ?
അല്ല, ഞാൻ എടുത്തൊക്കെയാണ് എടുത്തൊക്കെയാണ് നമ്മ സാധാ മുളക് പൊടി,
അല്ല, ഇത്ര സ്പീഡായിക്കോ, ഇത് ആൾക്കാർക്ക് ബോറടിക്കുന്നത്.
സാധാ മുളക് പൊടി,
ആ,
പിന്നെ മഞ്ഞൾപ്പൊടി.
തക്കാളി അല്ലെ, തക്കാളി.
തക്കാളി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഒരു മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് ആ ഇല്ല, ഒരു ഇതായിട്ടുണ്ട്.
അത് നന്നായി
എന്നാലും ഒരു മിനിറ്റ് കൂടെ ഒന്നും കൂടെ ഇതാവാനുണ്ട്. നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ആടി ചെയ്യ്, കൊറേ നേരം ആടി.
ആടെന്നുള്ളത് പഠിപ്പിച്ചു.
എന്തോരം ഓർമ്മ?
ഒരു കാൽ ടീസ്പൂൺ
കാൽ ടീസ്പൂൺ അതിലുണ്ടോ?
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്പീഡായിക്കോട്ടെ ട്ടാ, എനിക്ക് വിശക്കണ്ട്.
നമുക്ക് നമുക്കൊന്ന് ഒന്ന്
വഴണ്ടി
വഴറ്റി കൊടുക്കുക.
ഒരു അര അര മുക്കാൽ ടീസ്പൂൺ
അരയിലൊക്കെ മുക്കാലോ, ഒന്നിലുറപ്പിക്കും.
വണ്ണ്.
എന്തെന്നിട്ട്?
സാധാ മുളക് പൊടി.
ആ പറ.
ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി
അത് തന്നെ പെട്ട് എന്തോരം?
ഒരു സ്പൂ ഒന്നൊന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം.
വളരെ ലാഗായോണ്ട് പ്രേക്ഷകരൊക്കെ ഇരുന്ന് കാണണം.
ഇട്.
ഒന്നര സ്പൂൺ ആയിക്കോട്ടെ.
നിങ്ങള് തോന്നിയ അവസ്ഥയിലാണ് അപ്പിടും.
ആ, ഒന്നിനും
നമ്മളെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്കിനി ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കുടംപുളി എടുത്ത് കാര്യം മറന്നുപോയി, പ്രേക്ഷകർ ക്ഷമിക്കണം.
തുമ്മലോട് കൂടിയുള്ള
മീൻ ഏ
ഇഞ്ചി വെളുത്തുള്ളി
ഇനി അത് ആഡ് ചെയ്യാൻ പറ്റുമോ?
അല്ലാ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പോയി
ഇല്ല, കുഴപ്പമില്ല, അതിട്ടില്ലെങ്കിലും
എല്ലാരും സാഡായി.
ആയിരിക്കും.
കുഴപ്പമില്ല. ചെമ്മീൻ ചെമ്മീറ്റില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുമെന്ന് വിചാരിച്ച പ്രേക്ഷകർക്കൊക്കെ വിഷമായിട്ടുണ്ടോ?
ചെമ്മീനല്ലേ ഇത്?
അല്ല,
ചെമ്മീൻ
പരവൽ.
മീന് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ആ,
പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിൽ നേരത്തെ ഇട.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഇട്ടിട്ടില്ല,
അതെപ്പോഴായിരുന്നു ഇടണ്ടത്?
അത് ഈ തക്കാളിയൊക്കെ വഴണ്ട് വന്നപ്പോൾ അപ്പോൾ ഇടണമായിരുന്നു ഇത്തിരി.
അപ്പഴ
ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചിലവർക്കത് മണം ഇഷ്ടപ്പെടില്ല.
നമുക്ക് ഇഷ്ടപ്പെടാണ്ട മറന്നു വെച്ച
മറന്നുപോയിട്ടല്ല, ഇഷ്ടപ്പെടായിട്ട്.
ഇത് ഇങ്ങനെ ഓരോ ഇൻഗ്രീഡിയന്റ് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് മറന്നു കഴിയുമ്പോൾ അതിന് ഇമ്പോർട്ടൻസ് ഇല്ലാന്ന് പറയുന്നത് അത്ര നല്ലതല്ല.
ഓ, എന്താ കളർ നോക്ക്.
ചാറൊക്കെ വറ്റി ആയിട്ടുണ്ട്. നമുക്കിനി മീൻ പറക്കിയത്
മീനല്ല, മരത്തിന്റെ ചോട്ടിൽ കിടക്കണ പറക്കില്ല.
മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം വേവില്ലാത്ത മീനാണ്.
നമുക്ക് ഇളക്കാം അല്ലേ? ഇളക്കണോ?
എന്നിട്ട് മീനിട്ട് കഴിയട്ടെ, എന്നിട്ട് കായിലിടാം ഇളക്കാം.
ലൈറ്റ് അടിക്കണമേ ശശി.
അല്ല, ഒന്ന് സഹായിക്കാന്ന് വെച്ചപ്പോ
ഒന്ന് നമുക്കൊന്ന് മീനൊന്ന് ചാറിലേക്ക് മുക്കി നമുക്ക് അമർത്തി
ഉറക്കെ പറ.
ദിക്കറിലാണോ
ഇതൊന്ന് തിളക്കട്ടെ.
മീനിൽ
തിളച്ചൊന്നും കൂടെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ്, ഇപ്പം നെയ്യൊക്കെ ഇപ്പം തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇപ്പൊ തന്നെ അമ്മ
നെയ്യ് വളരെ ഫാസ്റ്റാണല്ലോ.
നെയ്യൊക്കെ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്.
നെയ് ചട്ടി വീഴാൻ കാത്തിക്കണ നെയ് പുറത്ത്.
അത്
അത് നെയ്യല്ല, വെളിച്ചെണ്ണയാണ്.
എത്ര മിനിറ്റ് വേവിക്കാം, തിളപ്പിക്കാം?
ഒരു ഒരു അഞ്ചാറോ മിനിറ്റ്
Five to six minutes.
ഏഴ് മിനിറ്റ് ആയ കുഴപ്പമുണ്ടോ?
അടച്ച് മൂടി വെക്കട്ടെ കേട്ടാ. ഇനി നമ്മളെ മീൻ കറി ആയിട്ടുണ്ട്. ഇനി ഇത് തീ അണക്കട്ടെ.
ഇനി എന്താ ചെയ്യണ്ടേ? ആ
ഇത്തിരി വെള്ളം കോരി ഒഴിക്കും.
ഇനി ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യും.
ഓ, അതാണ് ഞങ്ങക്ക്.
അല്ല, ഇതിലേക്ക് ഞാൻ മറ്റേ ഇതൊന്നും ഒഴിക്കൂലേ താളിച്ച്?
താളിയൊന്നുമില്ല, ഇത് താളി ഓൾറെഡി താളിച്ചാണ് അമ്മ ഇത് ഉണ്ടാക്കിയേക്കണത്.
ഉം. ഉം.
പച്ച വെളിച്ചെണ്ണ.
അത് ഞമ്മ ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ.
അത് ഇനി ഒഴിക്കണ്ട.
വെളിച്ചെണ്ണക്ക് ഭയങ്കര വില. ഇത് ട്രൈ ഇത് ചെയ്ത് നോക്ക്.
ക്യാമറാമാൻ തന്നെ ട്രൈ ചെയ്തോട്ടെ.
ഉം, ഉം.
അയ്യോ,
പിടിക്ക് പിടിക്ക്.
ആ ട്രൈ. ആ, ഞാൻ പിടിക്കണം.
അല്ലക്കെ ഉമ്മ ടേസ്റ്റ് നോക്കുന്നു.
എല്ലാവരും എൻ്റെ നല്ല നോക്കണല്ലോ നോക്കണം.
അയ്യോ.
ഇനി മരുമകളുടെ അഭിപ്രായം.
വാവ്, ഇത് ട്രൈ ചെയ്ത് നോക്കണം.
പറ.
ലൈക്കും കമൻറ്റും എനിക്കിട്ട് തരണം.
സബ്സ്ക്രൈബ്.
പോ പോസ്റ്റിലാക്കി അയച്ചെന്നാ മതി.
സബ്സ്ക്രൈബ്.
എന്ത് ഐസ്ക്രീമാ? എന്ത്?